Shehna S. അടുത്തതായി സമ്മാനം വിതരണം നൽകുന്നതിനായി നമ്മുടെ ബഹുമാന്യനായ PTA president Azad സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Anaswara B. Aromal SS. Nadiya S. Raiha Fathima. Saida B Sala. അടുത്തതായി സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആദരണീയനായ സ്കൂൾ പ്രിൻസിപ്പൽ ദീപ ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു. Anikha Suresh. Archa S Unni. Nusmi M. Rushda Fathima. Hanna Fathima. അടുത്തതായി സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ആദരണീയനായ MPTA president സബിലെ സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു. Asana Fathima. Kavitha SR. Fayas S. Riya Fathima. Hanna Shajahan. അടുത്തതായി സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആദരണീയായ നമ്മുടെ സ്കൂൾ ഹെഡ്മിസ്ട്രസ് മായ ടീച്ചറെ ക്ഷണിച്ചു. Aditya A. Jaganjith Jaya.
Farhan Muhammad. Saranya S. Hiba Fathima. Hiba Fathima. Amina A. അടുത്തതായി സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ PTA-യുടെ വൈസ് പ്രസിഡന്റ് നവാസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Jumana N. Madina N. Shafas Muhammad M. Hiba Basheer. Anha Fathima. അടുത്തതായി സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ PTA executive അംഗം അഭിലാഷിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Ahmed N. Tahiya S. Nadiya N. Muhammad Asif. സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി പ്രിൻസിപ്പൽ ദീപ ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു. Sabarinath AR. Vignesh U. Gauri Janaki. Mehnaz M. Amani S. Devika Prakash. Amal Krishnan.
Nirupama S R. തുടർന്ന് 8 A+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനമാണ്. വിതരണം ചെയ്യുന്നതിനായി മായ ടീച്ചറെ ക്ഷണിച്ചു. Anagha M. Gautam Madhav. Ramzan. Malavika H A. Minar Z. തുടർന്ന് SPC 2023-24 ബാച്ചിൽ SPCയിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റും അവാർഡും വിതരണമാണ്. അതിലേക്ക് എത്തിച്ചേർന്ന കുട്ടികൾ വിളിക്കുകയാണ്, അവരെത്തുക. സമ്മാനം നൽകുന്നതിനായി PTA president Azad സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Swathi V. Zainab N. Nayana Uday. Minha Fathima. Lakshmi AS. തുടർന്ന് സമ്മാനം നൽകുന്നതിനായി higher secondary senior assistant Sini ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. Faris Muhammad Fathahuddin. Dhananjay S. BR Niranjan. Atul S Kumar.
Aryananda S S. Arjun Sajeev. Ananya S. Ananthu Krishnan S. അടുത്തായി സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി PTA vice president Nawaz സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Amina N. Althaf Jahangir. Alfathima Naseer. Ajaz AS. Aishwarya S. Abhiya S. Adithyan S. Adil Muhammad A. Adila AS. Adarsh S. Abhinand BR.
നമ്മുടെ സ്കൂളിന് അഭിമാനമായി മാറിയ മെച്ചപ്പെട്ട വിജയം സമ്മാനിച്ച നമ്മുടെ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ കഴിഞ്ഞത്. ഈ കുട്ടികൾക്കൊക്കെ തന്നെ ഒരുപാട് അംഗീകാരങ്ങളും ആദരവും ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും അവർ പഠിച്ച വിദ്യാലയത്തിൽ നിന്നുള്ള അംഗീകാരം അതൊരു പ്രത്യേകത ഉള്ളതായിരിക്കും. തീർച്ചയായും അങ്ങനെ നല്ല വിജയം നേടിയ കുട്ടികൾ അവരിവിടെ ഉണ്ട്. അവർക്ക് എന്തെങ്കിലും നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ടോ നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ടോ ഒക്കെ അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം കടന്നു വന്ന് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി മാളവിക രണ്ട് വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ഒരു ദിവസം ഇവിടെ വരാനും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അവാർഡ് വാങ്ങിക്കാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം. നമ്മുടെ എല്ലാവരുടെയും ഇന്ന് വിജയം കൈവരിച്ച എല്ലാവരുടെയും പിറകിലെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെയൊക്കെ പ്രയത്നം തന്നെയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിന്നിവിടെ വരുന്നത്. ടീച്ചേഴ്സിനെയും പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കുറേ കൂട്ടുകാരെ ഇന്ന് കാണാനും സംസാരിക്കാനൊക്കെ പറ്റി. അതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു. മാത്രമല്ല, എന്നെ സംബന്ധിച്ച് ഈ സ്കൂള് എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒന്ന് തന്നെയാണ്. പഠന മികവിന് മാത്രമല്ല, കലാകായിക മേഖലകളിലും എല്ലാത്തിലും കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നതും മാത്രമല്ല അവരെ ഉയർന്ന നിലയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും നമ്മുടെ സ്കൂളിൽ ചെയ്യുന്നുണ്ട്. Little Kites, SPC, JRC ഇവയെല്ലാം തന്നെ കുട്ടികളുടെ കഴിവിനെയും മികവിനെയും വളർത്താൻ സഹായിക്കുന്നുണ്ട്. ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ലിറ്റിൽ കൈറ്റ്സിനുള്ള അവാർഡ് നമ്മുടെ സ്കൂളിനായിരുന്നു ലഭിച്ചിരുന്നത്. അങ്ങനെ നിരവധി അവാർഡുകളും നാടകം, സംഘനൃത്തം, ഒപ്പന, തിരുവാതിര ഇവയ്ക്കെല്ലാം തന്നെ സ്റ്റേറ്റിൽ പോകാനും മികച്ച നടി, മികച്ച നടൻ തുടങ്ങിയ കുറേ അവാർഡുകൾ നമ്മുടെ സ്കൂളിന് സമ്മാനിക്കുവാനും എൻ്റെ കൂടെയുള്ള കൂട്ടുകാർക്കും അന്യന്മാർക്കും എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു അവസരത്തിൽ ഇവിടെ പങ്കെടുക്കാനും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്ദി.
തുടർന്ന് ഷഹർസാദ നമ്മളെ വിദ്യാർത്ഥി സംസാരിക്കും.
ബഹുമാനപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷെഹർസാദ. ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് 10ാം ക്ലാസ് പാസ് ഔട്ട് ചെയ്തിറങ്ങിയ കുട്ടിയാണ്. എന്നെ സംബന്ധിച്ച് ഞാനിവിടെ 5ാം ക്ലാസ് മുതൽ ഞാൻ ഇവിടെ തന്നെ പഠിച്ച കുട്ടിയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ സ്കൂള് നമ്മുടെ സ്കൂൾ എന്ന് പറയുമ്പോൾ അത് MGHSS തന്നെയാണ്. അതിപ്പോൾ നമ്മൾ ഏതൊക്കെ ഉന്നത പഠനത്തിന് പോയാലും എപ്പോഴും നമ്മുടെ സ്കൂൾ എന്ന് പറയുമ്പോൾ MG school തന്നെയാണ്. എപ്പോഴും നമ്മൾ പറയും, ഓ നമ്മൾ ഇപ്പം ഈ സ്കൂളിൽ നിന്ന് മാറി എപ്പോഴും വളരെയധികം എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ടീച്ചർമാരെ ആയാലും ഇപ്പം നമ്മൾ 5ാം ക്ലാസ് തൊട്ട് ഇവിടെ പഠിക്കുമ്പം ടീച്ചർമാരുമായിട്ടൊക്കെ അത്രയും നല്ലൊരു ബന്ധത്തിലായിരുന്നു. എല്ലാവരുമായിട്ടും വളരെയധികം നല്ലൊരു ബോണ്ടിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് എന്നെ ഇപ്പോൾ ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ, എന്നെ ഇപ്പം ഈ ഉള്ള നിലയിലുള്ള ഞാനാക്കി മാറ്റിയത് ഈ MGHSS തന്നെയാണ്. ഇവിടുത്തെ ഓരോ ടീച്ചർമാരും, ഇപ്പൊ ജലീസ് ടീച്ചർ ആയാലും അഞ്ചാം ക്ലാസ്സിലെ Jaleesa teacher, Ganga teacher, Rekha teacher, Anas sir, എല്ലാവരെയും വളരെയധികം എല്ലാവരോടും നന്ദിയുണ്ട്. അവരൊക്കെയാണ് ഇപ്പോൾ എനിക്കിപ്പോൾ എന്തൊരു നേട്ടം ഉണ്ടായാലും അതിനൊക്കെ പിറകിൽ ടീച്ചർമാരുടെ സപ്പോർട്ട് വളരെ വലുതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ കുട്ടികളുമായിട്ട് നമ്മളെല്ലാവരും നല്ലൊരു സൗഹൃദ ബന്ധത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ സ്കൂളിൽ പിന്നെ പറയുകയാണെങ്കിൽ തന്നെ എത്ര കുട്ടികളുണ്ടായിരുന്ന, എത്ര കുറച്ച് കുട്ടികളുണ്ടായിരുന്ന പോലും കലോത്സവത്തിലായാലും കായികമേളയിലൊക്കെ ആയാലും വളരെ മികച്ച വിജയങ്ങളാണ് നമുക്ക് എല്ലാ തലങ്ങളിലും നേടാൻ സാധിച്ചത്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഭാഗമാവാൻ സാധിച്ചിട്ടുണ്ട്. അതിന് വളരെ സന്തോഷം. പിന്നെ ഇപ്പം ഇവിടെ വന്ന് SSLCയിൽ നല്ല മാർക്ക് വാങ്ങാൻ പറ്റി, അതിലും സന്തോഷമുണ്ട്. ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ പറ്റി, ടീച്ചർമാരെ കാണാൻ പറ്റി. അപ്പോൾ എന്നെ ഞാനാക്കിയ സ്കൂളെന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്ന ഈ MGHSSനോട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ ഇതുപോലെ നമ്മുടെ സ്കൂളിന്റെ പേര് വാനോളം ഉയരാൻ ഓരോരുത്തരും നിങ്ങൾ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും കലോത്സവങ്ങളും കായികമേളകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും നിങ്ങൾ വളരെയധികം 100% ഡെഡിക്കേഷൻ ഇട്ട് ടീച്ചർമാരുടെ ഒപ്പം അവർ പറയുന്ന എല്ലാം അനുസരിച്ച് നല്ല വിജയങ്ങൾ നേടാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ എല്ലാ അധ്യാപകരോടും എല്ലാ സുഹൃത്തുക്കളോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. സ്കൂള് എന്നും നല്ല മികച്ച നിലയിൽ തന്നെ ഉയർന്നു വരട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.